ഹായ്, ഇന്ന് ഞാൻ റെസിപ്പി വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്വീറ്റ് അമ്പഴം കൊണ്ടൊരു അച്ചാർ. സാധാരണ എങ്ങനെയാണോ അച്ചാറിടുന്നത് ആ റെസിപ്പി തന്നെയാണ് ഞാനും ഫോളോ ചെയ്തിരിക്കുന്നത്. ആദ്യം നല്ലെണ്ണയിൽ ഉലുവയും കടുകും താളിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ വഴറ്റണം.
Hold me close till I get up.
അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇവ ചേർത്ത് നന്നായി വഴറ്റണം.
Time is barely on our side.
വേണമെങ്കിൽ വിനാഗിരിയും കുറച്ച് ചൂടുവെള്ളവും ചേർക്കാം.
I don't wanna waste what's left.
അതിനുശേഷം അമ്പഴങ്ങ ഇട്ട് അടച്ചു വെച്ച് ആവശ്യത്തിന് വേവിക്കണം.
The storms we chase are leading us, and love is all we'll ever trust.
അച്ചാർ റെഡിയായി. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and